ഇതിൽ ഞാൻ മൂന്ന് ഓപ്ഷൻ പറയാം.
ആ പറയും.
ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി, ഇന്ത്യൻ ഏഹ്, പ്രധാനമന്ത്രി, ഇന്ത്യൻ രാഷ്ട്രപതി.
ഇന്ത്യൻ രാഷ്ട്രപതി
പ്രധാനമന്ത്രിയാണോ?
സോണിയാഗാന്ധി.
ഏ
സോണിയാഗാന്ധി ആയിട്ടാണോ?
പ്രധാനമന്ത്രി സോ
എന്താ ഇതാരാ? ശോഭ ചേച്ചിയോ? പരിചയം പേര് കിട്ടണില്ല. ലീലാമാറ്റാണോ?
ഏ കിട്ടണോ?
ആളെ കിട്ടണില്ല.
ഒരു ഗ- ഒന്നെങ്കിലും ഗസ് ചെയ്ത് നോക്ക്.
മനസ്സിലാവണല്ലേ?
അല്ല, ഇന്ത്യ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ആളാണ്
ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരാളോ?
ആ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ആളാണ്.
രാഷ്ട്രീയത്തിൽ.
ബി ജെ പിൻ്റെ ആണോ? ബി ജെ പിയിലുണ്ടല്ലോ ശോഭ, എന്താ ഒരു പേരുണ്ടല്ലോ അതിൻ്റെ.
ശോഭാ സുരേന്ദ്രനാണോ മത്സരിക്കുന്നത്?
ആ
ആലപ്പുഴയിൽ മത്സരിക്കുന്നത് സുരേന്ദ്രൻ.
ശോഭ. ആ
അയാ ആ വ്യക്തിയല്ല.
അതാണോ
ഞാൻ മൂന്ന് ഓപ്ഷൻ പറയാം.
ആ പറയും.
ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രി, ഇന്ത്യൻ ഏഹ്, പ്രധാനമന്ത്രി, ഇന്ത്യൻ രാഷ്ട്രപതി.
ഇന്ത്യൻ രാഷ്ട്രപതി.
പ്രതിയല്ല, രാ-
ആ പിന്നെ മുഖ്യമന്ത്രി,
ഏ,
പിന്നെ ആരെനി?
പിന്നെ പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി?
പ്രധാനമന്ത്രി
പ്രധാനമന്ത്രിയാണോ?
സോണിയാഗാന്ധി.
ഏ
സോണിയാഗാന്ധി ആയിട്ടാണോ?
പ്രധാനമന്ത്രി സോണിയാഗാന്ധിയാണോ?
അല്ല, സോണിയാഗാന്ധി ആരേനി?
നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ
സോണിയാഗാന്ധി.
ഇപ്പൊക്കത്തെ പ്രധാനമന്ത്രി മൻ ഇത് അങ്ങനെ തോൾ പേരും കിട്ടണില്ലല്ലോ. നരേന്ദ്രമോദി.
ആ, അപ്പം നരേ- നരേന്ദ്രമോദിയാണത്.
അതാവില്ല, അതാവാൻ ചാൻസ് ഇല്ല.
ആ, പിന്നെ
പിന്നെ പറയുന്ന ആള് ഇതിന് പരിചയം
ഏതെങ്കിലും ഏ, സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയാണോ?
രാഷ്ട്രീയത്തിനെ പറ്റി നമുക്ക് വലിയ പിടുത്തൊന്നുമില്ല.
രാഷ്ട്രമല്ല, സംസ്ഥാനം.
സംസ്ഥാനത്തിൻ്റെ ഒരു ഐഡിയയും കിട്ടണില്ല.
ആ, ഇതാണ് ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു.
ആ ഇതാണ് ആള്.
ആ, കണ്ടിട്ടില്ല?
അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല.
ആണോ?
ഇത് ഏത് കാലത്തുള്ളതാണ്?
ഇപ്പത്തെ.
ഇപ്പോഴത്തെ
ഇപ്പൊക്കത്തോ?
ആ ആ ആ ഇന്ന് ഇതിലൊന്നും താല്പര്യമില്ലല്ലേ?
അത് ശരി, അങ്ങനെ ഉണ്ട് ഇനിയാ. ഇപ്പം മനസ്സിലായി.
പൊളിറ്റിക്സിൽ താല്പര്യമില്ലാന്ന് തോന്നല്ലേ?
പൊളിറ്റിക്സിന് അത്ര വലിയ താല്പര്യമൊന്നുമില്ല.
ആ, സിനിമ. ഉം.
ഉം. എന്നെ കണ്ടിട്ടുണ്ടല്ലോ. അല്ല, എവിടെയോ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, പക്ഷെ പേരറിയില്ല.
എവിടെയാണ് കണ്ടിട്ടുള്ളതെന്നൊന്ന് ഓർക്കാൻ പറ്റുമോ?
എന്തോ ഒരു സ്ഥാനത്തിരിക്കണ ഒരാളാ.
ഒരു ആണ്, പക്ഷെ പേരറിയില്ല.
അല്ല, ഏ- ഏതാണ് ആ സ്ഥാനം?
രാഷ്ട്രീയം, രാഷ്ട്രീയല്ലേ?
രാഷ്ട്രീയമാണ്. രാഷ്ട്രീയത്തിലെ ഏത് സ്ഥാനത്തിരിക്കുന്ന ആളാണ്?
മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അങ്ങനെ ഒരു
രാഷ്ട്രപതി ആരാ?
പ്രധാനമന്ത്രിയാണോ?
മുഖ്യമന്ത്രിയാ?
മുഖ്യമന്ത്രി അല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പ്രധാനമന്ത്രിയാണോ?
പ്രധാനമന്ത്രി ആരായിരുന്നു?
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി.
അപ്പൊ ആരായിരിക്കും?
മുഖ്യമന്ത്രി ചേച്ചി ഏതൊക്കെയാ പറഞ്ഞത്?
മുഖ്യമന്ത്രിയാണോ പ്രധാനമന്ത്രിയാണോ
പാർലമെന്റ് അംഗമാണോ?
രാഷ്ട്രപതിയാണോ?
രാഷ്ട്രപതിയാണോ?
രാഷ്ട്രപതിയാ.
ആണോ?
ഐ
അതെ അതെ,
അതെ.
ആണ്
ആണോ? ഈ
പൊക്കോട്ടെ.
ഇന്ത്യയുടെ,
ഇന്ത്യ, ശ്രീലങ്ക.
ശ്രീലങ്ക.
അല്ല, ഇന്ത്യയുടെ അല്ലേ? ഇന്ത്യയുടെ.
ആണ്, ഉറപ്പാണ്.
ആ ആ
ഓക്കെ.
ആള്
അയ്യോ, പറയാൻ പാ- എനിക്കറിയാൻ പാടില്ല.
ആ ബെസ്റ്റ്.
അറിയാം, ഒന്ന് ഗസ് ചെയ്തു. എനിക്കറിയില്ല.
നിങ്ങൾ യൂത്ത് അല്ലേ? യൂത്തിനൊക്കെ പറയാൻ പറ്റും എന്തായാലും.
ഒന്ന് ചോദിച്ചാൽ മതി.
അറിയാൻ പാടില്ല. അറിയില്ല.
ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്ക്, ആരായിരിക്കും?
എനിക്കറിയില്ല.
സത്യമായിട്ട്
മൈക്കിന് മുന്നിൽ നിൽക്കുന്ന ആളല്ലേ?
ഏത് ഫീൽഡാണ്? സിനിമ, പൊളിറ്റിക്സ്, സാംസ്കാരികം?
സിനിമയാണോ പൊളിറ്റിക്സ് ആണോ?
പൊളിറ്റിക്സ് ആയിരിക്കും.
പൊളിറ്റിക്സാ.
അതുകൊണ്ട് അറിയാത്തെന്ന് തോന്നുന്നു.
ആ, Kerala politics or South Indian, North Indian politics ഏതാണ്?
കേരളം. കേരളം ആയിരിക്കും.
ഏ
കേരളയിലാണോ?
ആയിരിക്കും ആയിരിക്കും.
കേരളത്തിലെ ഏത് പാർട്ടിയാവാനാണ് സാധ്യത?
ദൈവം, അങ്ങനൊക്കെ ചോദിച്ചാൽ പാർട്ടിയുമായിട്ടൊന്നും ബന്ധവും നമുക്കില്ല.
ചേട്ടാ, പൊളിറ്റിക്സുമായിട്ട് ഒരു
ബന്ധമില്ലാത്ത കുറച്ച് ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
ഇതിനെക്കുറിച്ച് യാതൊരു അറിവില്ലല്ലേ?
ഉം, ഇല്ല.
എന്നാൽ വേറൊരു പെട്ടെന്ന് പറയാം. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, രാഷ്ട്രപതി.
ഇതിലാരാണ്?
പെട്ടെന്ന് പറയാൻ പറ്റും?
പ്രധാനമന്ത്രിയല്ലേ?
പ്രധാനമന്ത്രി അല്ല,
മുഖ്യമന്ത്രിയാണോ?
മുഖ്യമന്ത്രി അല്ലല്ലോ.
ഇപ്പൊ രാഷ്ട്രപതിയാണ്.
രാഷ്ട്രപതി. ഓക്കേ,
ആ,
അറിയാൻ പാടില്ല.
രാഷ്ട്രപതിയാണ്, ഇന്ത്യൻ രാഷ്ട്രപതിയാണ്.
ആയിരിക്കും.
പേര് ദ്രൗപദി മുർമു.
ആ, കേട്ടിട്ടുണ്ട്, അല്ലാതെ അറിയില്ല.
ആ, ഇന്ത്യൻ പ്രസിഡന്റ്
പേര്?
ദ്രൗപദി മുർമു.
ആ, കറക്റ്റ്.
Thank you.